തിയേറ്ററിലേക്കുള്ള 25,000 പേർക്ക് ഇരുന്ന് കാര്യങ്ങൾ ആസ്വദിക്കാൻ കഴിയുന്ന പ്രാചീനകാല നിർമ്മിതിയായ എഫസൂസ് നഗരത്തിലെ അതിപ്രധാനമായ ആംഫി തിയേറ്ററിലേക്കുള്ള മനോഹരമായ വഴിയിലാണ് നമ്മളിപ്പോഴുള്ളത്. ഈ സൈഡുകളിലൊക്കെ കാണുന്നത് റോമൻ ആർക്കിയോളജിക്കൽ വിഭാഗം അക്കാലഘട്ടത്തിൽ നിർമ്മിക്കുന്ന അതേ രീതിയിൽ നിർമ്മിച്ച റോമകാരുടെ നിർമ്മിതിയായ പില്ലറുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കാലഘട്ടത്തിൽ നിർമ്മിച്ച ഒരുപാട് മനോഹരമായ കെട്ടിടങ്ങളും അതിന്റെ അവശിഷ്ടങ്ങളുമാണ് നമ്മൾ എഫസൂസ് നഗരത്തിൽ. തുർക്കിയിലെ അതിപുരാതനമായ എഫസൂസ് നഗരം 3-ാം നൂറ്റാണ്ടിനും 1-ാം നൂറ്റാണ്ടിനുമിടയ്ക്ക് നിർമ്മിക്കപ്പെട്ട ആംഫി തിയേറ്റർ എന്ന് പറയുന്ന AD 81-നും 96-നും ഇടയ്ക്ക് പുതുക്കിപ്പണിത 7-ാം നൂറ്റാണ്ടിൽ ബൈസന്റിയൻ ചക്രവർത്തിയുടെ ഭരണത്തിന് കീഴിലിരുന്ന പ്രദേശത്തുള്ള മനോഹരമായ ആംഫി തിയേറ്ററാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 25,000 പേർക്ക് ഇരുന്ന് കാര്യങ്ങൾ ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിൽ നിർമ്മിക്കപ്പെട്ട അതിപുരാതനവും എന്നാൽ നവീന മാതൃകയിലുള്ളതുമായ നല്ല ഒരു ഓഡിറ്റോറിയം പോലെ ഒരു ഗാലറി മനോഹരമായി ഇവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. കല്ലുകളാൽ പടുത്തുയർത്തി നിർമ്മിക്കപ്പെട്ട ഈ പ്രാചീനമായ ഈ മനോഹരമായ സ്റ്റേഡിയം യഥാർത്ഥത്തിൽ കൗതുകകരമായ ഒരു കാഴ്ചയാണ്. പ്രാചീന നൂറ്റാണ്ടിന്റെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ അക്കാലത്ത് ഇങ്ങനെയുള്ളൊരു നിർമ്മിതി തികച്ചും നമുക്ക് അത്ഭുതമുളവാക്കുന്ന ഒന്നാണ്. എഫസൂസ് എന്ന നഗരത്തിലാണ് നമ്മൾ ഈ ആംഫി തിയേറ്റർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തോനെ പോണ്ട, പണിയാവും.
25,000 ആളുകളാണ് ഇതിന്റെ കപ്പാസിറ്റി ആയിട്ട് പറയപ്പെടുന്നത്.
ഫുള്ളൊന്നും പോന്നോട്ടെ.